എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് ജീവിതത്തിലെ നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും തമ്മിലുള്ള കൂടിക്കാഴ്ച എന്തിനു വേണ്ടിയായിരുന്നു, അതതിൻ്റെ ലക്ഷ്യം കാണുമോ എന്നുള്ളതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടവ്യക്തിയോർത്ത് നിങ്ങൾ നൽകിയിരിക്കുന്ന പൈല് ഒന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾ അത്തരത്തിൽ ഇഷ്ടപ്പെട്ട പൈല് തത്തമ്മ എന്ന പൈലാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിംഗാണ് പറയുന്നത്. ജീവിതത്തിൽ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ എന്തിനു വേണ്ടിയായിരുന്നു കണ്ടുമുട്ടിയത്? നിങ്ങളുടെ കൂടിക്കാഴ്ച അതിൻ്റെ ലക്ഷ്യം കാണുമോ? ജീവിതത്തിൽ ഒരുപാട് ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ തന്നെ ജീവിതത്തെക്കുറിച്ച് എടുക്കുകയാണെങ്കിൽ ഒരുപാട് ആളുകളുമായി നിങ്ങൾ ജീവിതത്തിൽ ജീവിച്ചിട്ടുണ്ട്. ജീവിച്ചു എന്ന് പറയുന്നത് ഒരുപാട് ആളുകളുടെ ഇടയിൽ നിങ്ങൾ ജീവിച്ചു. ഒരുപാട് ആളുകളെ നിങ്ങൾ കണ്ടെത്തി. അവരുടെ പ്രത്യേക സമീപനങ്ങൾ, സ്വഭാവം ഉള്ള എന്നിത്യാദി കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞ് കേട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോയിട്ടുണ്ട്. അവരുടെ ഇടയ്ക്ക് തോന്നാത്ത അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് അനുഭവിച്ചറിഞ്ഞ, നിങ്ങൾ മനസ്സിലാക്കിയ വസ്തുതകളിൽ നിന്ന് വ്യത്യാസമായി നിങ്ങളുടെ വ്യക്തി എന്ത് തരത്തിലുള്ള അനുഭവമാണ് നിങ്ങൾക്ക് സമ്മാനിച്ചത്? ആ കൂടിക്കാഴ്ചയിലൂടെ നിങ്ങൾക്ക് ലഭിച്ചതെന്താണ്? ആ കൂടിക്കാഴ്ചയിലൂടെ നിങ്ങൾക്ക് എന്താണ് ലഭിച്ചത്? എന്ത് മാറ്റമാണ് ആ കൂടിക്കാഴ്ചയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായത്? എന്നിങ്ങനെയുള്ള ചില ചോദ്യങ്ങളാണ് നിങ്ങളോട് ചോദിക്കുന്നത്. ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് തരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ തരണം ചെയ്തു പോയിട്ടുണ്ട്. ആ പ്രതിസന്ധികൾ ഒന്നിനു മീതെ ഒന്നായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നപ്പോഴും ചില വ്യക്തികളുമായിട്ടുള്ള ബന്ധം നിങ്ങൾക്ക് നിർണായകമായിരുന്നു. പ്രത്യേകിച്ച് നിങ്ങളുടെ വ്യക്തി നിങ്ങൾ കൂടിക്കാഴ്ച വരുമ്പോൾ അതിന് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരർത്ഥമുണ്ട്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള കൂടിക്കാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയ മാറ്റങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ ആ കൂടിക്കാഴ്ചക്ക് ലഭിച്ച സ്ഥാനങ്ങൾ, അതേക്കുറിച്ചൊക്കെ നിങ്ങൾ ചിന്തിക്കുമ്പോഴാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നിർണായകമായി ഇരുന്നു എന്നുള്ളത്. കാരണം നിങ്ങൾക്കൊരു പ്രതീക്ഷയില്ലാത്ത, നിങ്ങളെ ആർക്കും വേണ്ടാത്ത, നിങ്ങളെല്ലാവരും അവഗണിക്കുന്ന ഒരു ഘട്ടത്തിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും അങ്ങനെ നിങ്ങളുടെ വ്യക്തിയുടെ സാന്നിധ്യവും സാമീപ്യവും നിങ്ങൾക്ക് കരുത്തേകുകയും ചെയ്ത ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നില്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരമൊരു മാറ്റങ്ങളും ഇത്തരമൊരു നന്മയും ഉണ്ടാകുമായിരുന്നില്ല. പറയുമ്പോൾ ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഒരുപക്ഷെ വഴക്കടിക്കുകയോ ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഏറെ ഉണ്ടാകുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായി, ആ അഭിപ്രായ വ്യത്യാസങ്ങളിൽ നിന്നും മറ്റും വ്യത്യസ്തമായി നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് നൽകുന്ന ചില നന്മകൾ, ചില സപ്പോർട്ടുകൾ, അതൊന്നും നിങ്ങൾക്കൊരിക്കലും മറക്കാൻ കഴിയുന്നില്ല, നിങ്ങൾക്കൊരിക്കലും മറക്കാൻ കഴിയുകയുമില്ല. നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് സമ്മാനിക്കുന്ന നന്മ, നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് സമ്മാനിക്കുന്ന ചില നല്ല തീരുമാനങ്ങൾ, ആ വ്യക്തിയുടെ ജീവിതത്തിലൂടെ നിങ്ങൾക്ക് കൈവന്ന ചില സൗഭാഗ്യങ്ങൾ, അതൊന്നും ഒരുപക്ഷെ നിങ്ങളെപ്പോഴും ഓർമ്മിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കൂടിക്കാഴ്ച, ഈ ഒരുമിക്കലിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. വഴക്കും പിണക്കവും ഒക്കെ അതിൽ ഒരുപക്ഷെ ഉണ്ടാകും. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി, ആ വഴക്കിനും പിണക്കങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളിഷ്ടപ്പെടുന്ന നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണ് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു തീരുമാനത്തിൽ എത്താൻ കഴിയും. അത് നിർണായകമാണ്. ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നത് നിങ്ങളുടെ സൗഭാഗ്യമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനും അറിയാൻ കഴിയും. അടുത്തതായിട്ട് പരുന്തിൻ്റെ പൈൽ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങാണ് പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് ഉയരത്തിൽ പറക്കണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ് നിങ്ങൾ. ജീവിതത്തിലെല്ലാ തരം ആഗ്രഹങ്ങളും തനിക്ക് യഥാവിധി സാധിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്. ജീവിതം നിങ്ങൾക്ക് സമ്മാനിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമ്മാനമാണ് നിങ്ങളുടെ വ്യക്തി. പക്ഷെ പലപ്പോഴും നിങ്ങളത് മറന്നുപോയിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തിയെ വിലവെക്കുന്നതിനോ നിങ്ങളുടെ വ്യക്തിക്ക് കൃത്യമായ പരിഗണന നൽകുന്നതിനോ ഒന്നും നിങ്ങൾ ശ്രമിച്ചിരുന്നില്ല. നിങ്ങളതിന് പരാജയപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇന്നീ കാണുന്ന നേട്ടം ഉണ്ടാകുമായിരുന്നില്ല. പക്ഷെ പലപ്പോഴും നിങ്ങളുടെ മനസ്സിലൊരു കുറ്റബോധം ഉണ്ടായത് നിങ്ങളെ സ്നേഹിച്ചവരെ, നിങ്ങളെ ഇഷ്ടപ്പെട്ടവരെ, നിങ്ങൾക്ക് വേണ്ടി നിലപാടെടുത്തവരെ ഉപദ്രവിക്കുന്ന ഒരു ജീവിതഗതിയായിരുന്നു നിങ്ങളുടേത്. ആ ജീവിതത്തിൽ ഒരുപാട് സംഭവവികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ ആ സംഭവവികാസങ്ങൾ അത് പലതും നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള തെറ്റുകൊണ്ടാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നിങ്ങൾ നിങ്ങളുടെ സ്നേഹിച്ച, നിങ്ങളിഷ്ടപ്പെട്ട ആ വ്യക്തി ഒരുപാട് ഹെർട്ട് ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ആ വ്യക്തി അത് നിങ്ങളോട് തുറന്നു പറഞ്ഞു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചിട്ട് എനിക്ക് പകരമായി കിട്ടിയത് വേദനകളാണ്.
നിങ്ങൾക്കതറിയാമായിരുന്നു, പക്ഷെ നിങ്ങളതൊന്നും മനസ്സിലാക്കിയില്ല. നിങ്ങൾക്കറിയാമായിരുന്നു നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പെരുമാറ്റം കൊണ്ട്, നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു സമീപനം കൊണ്ട് ആ വ്യക്തിയുടെ മനസ്സ് വേദനിക്കുന്നുണ്ടെന്ന്. ആ വ്യക്തി നിങ്ങൾക്ക് ഒരുപാട് ചാൻസുകൾ നൽകി, നിങ്ങളോട് പറഞ്ഞു. പക്ഷെ അതൊന്നും ആ ദുർബോധനത്തിൻ്റെ, ആ ദുഷ്ടശക്തിയുടെ പ്രേരണയാൽ നിങ്ങൾക്കതൊന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ അത് മനസ്സിലാക്കിയിട്ടും നിങ്ങൾക്ക് ആ വ്യക്തിക്കെതിരായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നു. ആ വ്യക്തിയുടെ മനസ്സിനെ വേദനിപ്പിക്കേണ്ടി വന്നു. അതിനേക്കാൾ, ആ വ്യക്തിയേക്കാൾ നല്ലൊരു വ്യക്തിയെ നിങ്ങൾക്ക് കിട്ടുമെന്നായിരുന്നു നിങ്ങളുടെ ഒരു ധാരണ. അല്ലെങ്കിൽ നിങ്ങളെ ഏതോ ഒരു ദുഷ്ടശക്തി നിങ്ങളെ അങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. പക്ഷേ അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ നന്മയും ആ വ്യക്തിയുടെ ഗുണവും ഒന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ നിങ്ങൾ ആ വ്യക്തിയെ വേദനിപ്പിച്ചു. ആ വേദന സഹിക്കാൻ കഴിയാതെ ഏതോ ഒരു നിമിഷത്തിൽ ആ വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് അകലേണ്ടി വന്നു. ആ അകൽച്ച പെട്ടെന്ന് നിങ്ങളെ ഉണർത്തി. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തിയുമായിട്ട് അകലേണ്ടി വന്നപ്പോൾ ആ വ്യക്തിയുടെ വില നിങ്ങൾ ആദ്യമായി മനസ്സിലാക്കി. പിന്നീട് നിങ്ങൾ ആ വ്യക്തിക്ക് പുറകെ ഒരുപാട് ഓടി, ഒരുപാട് ദൂരം. പക്ഷെ ആ ഓട്ടങ്ങളൊക്കെ ഓടുന്തോറും അകലുന്ന രീതിയിലേക്ക് പോയി. ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ, നിങ്ങളോട് എതിർപ്പുണ്ടായവരും അനുകൂലമുണ്ടായിരുന്നവരും ആ അവസരം വിനിയോഗിച്ചു. അവർക്ക് ആശങ്കയുണ്ടായി, കാരണം നിങ്ങളുടെ ഭാഗത്തുനിന്ന് തെറ്റുകളുണ്ടായി. അങ്ങനെ അകൽച്ച പൂർണ്ണമായി. കണ്ണീരോടെ വേദനയോടെ ആ അകൽച്ചയെ നിങ്ങൾ മനസ്സിലാക്കി. എന്നിട്ട് നിങ്ങൾ അന്നു മുതൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്, എൻ്റെ വ്യക്തിയുമായി എനിക്കൊന്ന് അടുക്കാൻ കഴിയണേ, എൻ്റെ കുറ്റം കൊണ്ട് സംഭവിച്ചതാണെങ്കിലും എൻ്റെ മനസ്സിൽ ആ വ്യക്തി ഉണ്ടായിരുന്നു, ആ വ്യക്തിയുടെ മനസ്സിൽ ഞാനും ഉണ്ടായിരുന്നു. പക്ഷേ ജീവിതത്തിൽ പറ്റിയൊരു അബദ്ധം, അല്ലെങ്കിൽ ചില വാക്ക്, ചില ചിന്താഗതികൾ, ചില സാഹചര്യങ്ങൾ, ചില ദുർബോധനങ്ങൾ, അതിലൂടെ ആ വ്യക്തിയെ വിലവെക്കാതെ ആ വ്യക്തിയെ വേദനിപ്പിച്ച് കടന്നു പോകേണ്ടി വന്നു. ഇപ്പോൾ എല്ലാം മനസ്സിലാക്കിയപ്പോൾ ചിറകടിച്ച് താഴ്ന്ന് നിങ്ങൾ ആ വ്യക്തിയെ തിരയുകയാണ്. നിങ്ങളുടെ മനസ്സിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആ വ്യക്തി ഒന്ന് മാപ്പ് തന്നെങ്കിൽ, ഒന്ന് എന്നോടൊരു വാക്ക് പറഞ്ഞെങ്കിൽ, ഒരു സുഹൃത്തായിട്ട് ആണെങ്കിൽ എന്നെ ഒന്ന് കണ്ടെങ്കിലെന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നവും ആ വ്യക്തിയെ നേരിട്ട് കണ്ട് ഒന്ന് മാപ്പ് പറയാനോ അല്ലെങ്കിൽ ആ വ്യക്തിയോട് മാപ്പ് ചോദിക്കാനോ ആണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ അതിൻ്റെ വേദന ഉണ്ട്. ആ വേദന നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഉരുകുന്നുമുണ്ട്. ഈശ്വരൻ അടുപ്പിച്ചതേ അടുക്കൂ, ഈശ്വരൻ കൽപ്പിച്ചതേ നടക്കൂ. ഈശ്വരനാണ് ഓരോ കാര്യത്തിലും തീരുമാനം എടുക്കുന്നത്. എല്ലാ കാര്യങ്ങളുടെയും തീരുമാനം ഈശ്വരനിലായതിനാൽ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിൽ, പോസിറ്റീവ് എനർജിക്ക് നിങ്ങൾ വിടുക. ഈശ്വരനെല്ലാം നിങ്ങൾക്ക് ശുഭമാക്കി നൽകും. നിങ്ങളെ ദുഃഖിപ്പിക്കില്ല. നിങ്ങൾക്ക് നന്മ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.